നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും പ്രയാസങ്ങളും കഷ്ടതകളും ദുഃഖങ്ങളും അതിലേറെ പ്രതിസന്ധികളും ഒക്കെ കടന്നു വരാറുണ്ട്. എന്നാൽ ഈശ്വര സഹായത്തോടു കൂടി നമ്മുടെ പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും ഒക്കെ അവസാനിപ്പിക്കുവാനും ജീവിതത്തിലെ ചെറുതും വലുതുമായ ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാനും ജീവിതത്തിൽ പരക്കം പായുന്ന വ്യക്തികളാണ് നിങ്ങൾ ഓരോരുത്തരും. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കഷ്ടങ്ങളും കടഭാരങ്ങളും രോഗങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഈ ജീവിതത്തിൽ നിന്ന് എത്രയും പെട്ടെന്ന് അവസാനിക്കുമോ? അവസാനിക്കുമെങ്കിൽ അത് എപ്രകാരമായിരിക്കും എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന സംഖ്യകൾ എന്ന് പറയുന്നത് 5 എന്ന സംഖ്യയും 10 എന്ന സംഖ്യയുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംഖ്യ കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടും ആത്മവിശ്വാസത്തോടും കൂടി തിരഞ്ഞെടുക്കുവാനായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നിങ്ങളുടെ ഫലങ്ങളിലേക്ക് കടന്നാലോ? ഒന്നാമത്തെ ചിത്രമായ 5 എന്ന സംഖ്യയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ജീവിതത്തിൽ വളരെയധികം ആത്മവിശ്വാസം കാത്തുസൂക്ഷിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും കഷ്ടനഷ്ടങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ ഏറ്റവും കൂടുതൽ ഈശ്വരനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ. ഒരു നന്മയ്ക്കും ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ജീവിതത്തിന് ഒരു കുറവുമില്ല. കഷ്ടങ്ങളും കടഭാരങ്ങളും പ്രയാസങ്ങളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോഴും അവിടെയൊക്കെ ഈശ്വര സാന്നിധ്യത്തെ മുറുകെ പിടിക്കുന്ന വ്യക്തികളാണ്. കഴിഞ്ഞ ഒരുപാട് ദിവസങ്ങളായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ബുദ്ധിമുട്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എത്രയൊക്കെ നിങ്ങളെക്കൊണ്ട് കുറേയധികം കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചാലും അതിനൊക്കെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കുന്ന ഒരു കൂട്ടം സമൂഹം. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നല്ലതായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നുണ്ട്, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നുണ്ട്, അവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അതെല്ലാം ഒരു നെഗറ്റീവായിട്ടാണ് വന്ന് ഭവിക്കുന്നത്. ധാരാളം പേർക്ക് ധനസഹായം നിങ്ങൾ നൽകിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും അവസാനം നിങ്ങൾക്കൊരാവശ്യം വരുമ്പോൾ നിങ്ങളെ ഒറ്റപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന രീതിയിലൊക്കെയാണ് അത് കടന്നു പോകുന്നത്. എത്ര നന്മകൾ ചെയ്തു നൽകിയാലും ഒരു നന്ദി വാക്കോ അല്ലെങ്കിൽ ഒരു സ്നേഹമുള്ള ഒരു വാക്കോ ഒന്നും നിങ്ങളടുത്ത് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ മനസ്സ് വല്ലാതെ ഞെരുക്കത്തിലൂടെയുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്. ധാരാളം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ പ്രയാസമാണ്. ഓരോ ദിവസവും കണ്ണുനീരോടെ കടന്നു പോകുന്ന ദിവസങ്ങൾ.
കടഭാരം കൊണ്ട് പൊറുതിമുട്ടി നിൽക്കുന്ന അവസ്ഥകൾ, എന്ത് ചെയ്യണമെന്നറിയാതെ അത്രത്തോളം ഭാരപ്പെടുന്ന അനുഭവങ്ങൾ, ഇത്തരം രീതിയിലൂടെയൊക്കെയാണ് ഓരോ ദിവസവും നിങ്ങൾ കടന്നു പോകുന്നത്. ആ ഒരു സന്തോഷവും സമാധാനമൊന്നും നിങ്ങൾക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയുന്നില്ല. അതുപോലെ തന്നെ ധാരാളമായി വ്യക്തിപരമായുള്ള അവഗണനകൾ, ഒന്നുമില്ല എന്നുള്ള പരിഹാസങ്ങൾ, സന്തോഷത്തോട് ജീവിക്കാൻ കഴിയുന്നില്ല എന്നുള്ള പരിഭവങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. എന്നിരുന്നാലും ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ജീവിതം അനുഗ്രഹങ്ങളിലേക്ക് എത്തും. നിയമപരമായി നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് നിങ്ങളുടെ ജീവിതം ഉയരുക തന്നെ ചെയ്യും. എത്രത്തോളം പ്രയാസങ്ങളും കഷ്ടതകളുമുണ്ടോ അതെല്ലാം ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അതിനൊക്കെ ഒരു മാറ്റം സംഭവിക്കുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. വരുന്ന 37 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഫലം വന്നിരിക്കും എന്നതാണ് ഏറ്റവും സാധ്യമായ ഒരു കാര്യം. നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും മാനസിക സംഘർഷങ്ങളും എല്ലാത്തിനും ഒരു പരിപൂർണമായ ഒരു മാറ്റം സംഭവിക്കും. അതുപോലെ തന്നെയാണ് സാമ്പത്തികപരമായ ഉയർച്ചകളുണ്ടാകും. മറ്റുള്ളവർ നിങ്ങളെ പരിഗണിക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാകും. അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകും. ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ഇതൊക്കെയാകുന്നു ഒന്നാമത്തെ ചിത്രമായ 5 എന്ന സംഖ്യ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് 10 എന്ന സംഖ്യ തിരഞ്ഞെടുത്തവരെ കുറിച്ചാണ്. 10 എന്ന സംഖ്യ തിരഞ്ഞെടുത്തവരെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതവും ഒത്തിരി ഞെരുക്കങ്ങളുടെയും പ്രയാസങ്ങളുടെയും കടന്നു പോവുകയാണ്. എന്നാൽ വരുന്ന കുറച്ച് ദിവസത്തിനകം നിങ്ങൾക്കൊണ്ട് ചെറുതും വലുതുമായ ആഗ്രഹങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിലും വളരെ ചെറിയ ആഗ്രഹങ്ങളൊക്കെ വരുന്ന കുറച്ച് ദിവസത്തിനകം സാധ്യമാകും. മറ്റുള്ള ആഗ്രഹങ്ങളൊക്കെ എന്ന് പറയുന്നത് അതിന് ഒരു സമയപരിധിയുണ്ട്. അതായത് അത് ഏറ്റവും നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ ആഗ്രഹം തന്നെയാകുന്നു. ആ ആഗ്രഹമൊക്കെ നേടിയെടുക്കുവാനായിട്ട് നിങ്ങൾ കുറച്ചുകൂടി സമയത്തിലൂടെ കടന്നു പോകേണ്ടി വരും. അതുകൊണ്ട് തന്നെ ക്ഷമയോടുകൂടി കാത്തിരിക്കുക. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അഭിവൃദ്ധി ഉണ്ടാകും. ജീവിതത്തിൽ ഒത്തിരി നേട്ടങ്ങളുണ്ടാകും. ഈശ്വര സഹായത്താൽ, ഈശ്വര സംരക്ഷണയാൽ ഓരോ ദിവസവും അനുഗ്രഹത്തോടെ കടന്നു പോകുവാനായിട്ട് ഈശ്വരൻ നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. അതുപോലെ ധാരാളം പേർ ഉപജീവന സ്ഥലങ്ങളിൽ നിന്ന് ഏൽക്കുന്ന അപമാനങ്ങളുണ്ട്. ആരോടും പറയാൻ പറ്റാത്ത രീതിയിലുള്ള സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി ജീവിക്കുന്നവരുണ്ട്. കുടുംബജീവിതത്തിൽ ധാരാളം പ്രശ്നങ്ങൾ കൊണ്ട് വലയുന്ന വ്യക്തികളുണ്ട്. അങ്ങനെ തുടങ്ങി ജീവിതത്തിൽ ചെറുതും വലുതുമായ ഒത്തിരി പ്രയാസങ്ങളിലൂടെയാണ് നാൾക്കുനാൾ നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങളുടെ എല്ലാ അസ്വസ്ഥതകളും മാറി ജീവിതത്തിൽ ഒരു സന്തോഷവും സമാധാനവും ഒരു നിങ്ങളുടെ ആഗ്രഹ സാഫല്യ നിമിഷങ്ങളും ഒക്കെ ഉണ്ടാകുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. തീർത്തും കണ്ണുകളടച്ച് വിശ്വാസത്തോടുകൂടി അല്ലെങ്കിൽ ഈശ്വര വിശ്വാസത്തോടുകൂടി ഓരോ ദിവസവും നിങ്ങൾ കടന്നു പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകുമെന്നതിന് യാതൊരു സംശയവും വേണ്ട.
പലപ്പോഴും വേർപാടിൻ്റെ അനുഭവങ്ങളായിരിക്കുന്ന വ്യക്തികളുണ്ട്. അതായത് ജീവിതത്തിലെ ഏറ്റവും വേണ്ടപ്പെട്ടവരെന്ന് കരുതുന്ന വ്യക്തികൾ നിങ്ങളിൽ നിന്ന് അകന്നുപോയ നിമിഷങ്ങളൊക്കെയുണ്ട്. ഒരു കാരണവശാലും നിങ്ങൾ സങ്കടപ്പെടേണ്ട, കാരണം ആ വ്യക്തികളൊക്കെ നിങ്ങൾക്കൊരു പാഠമായിരുന്നു. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം സുന്ദരമായ നിമിഷങ്ങളുണ്ടോ അത്രയും മനോഹരമായ നിമിഷങ്ങളൊക്കെ കടന്നു വരും. അതുപോലെ ഭവനത്തിനകത്ത് ഭാര്യ ഭർതൃ ബന്ധ ജീവിതത്തിനിടയിൽ ധാരാളം തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന വ്യക്തികളുണ്ട്. എന്തൊക്കെയാണ് വരുന്ന ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഭാരങ്ങളായി നിലകൊള്ളുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയാതെ അല്ലെങ്കിൽ ഒന്ന് തുറന്ന് സംസാരിക്കാൻ കഴിയാതെ നെട്ടോട്ടമോടുന്ന വ്യക്തികൾ. ജീവിതത്തിൽ അത്തരം സാഹചര്യത്തിൽ നിന്നൊക്കെ പൂർണ്ണമായ സംരക്ഷണം നിങ്ങൾക്കുണ്ടാകും. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ചെറുതും വലുതുമായ ഓരോ അനുഗ്രഹങ്ങളും അതുപോലെ തന്നെ ഓരോ പ്രതീക്ഷകളുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. നല്ലൊരു ഉപജീവന മാർഗം, അതുപോലെ തന്നെ നല്ല സന്താന ഭാഗ്യങ്ങൾ, ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ തീർച്ചയായിട്ടും ഓരോ ദിവസവും വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക. ഈ 5 എന്ന സംഖ്യയും 10 എന്ന സംഖ്യയും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ ജീവിതത്തിൽ വളരെ പ്രധാനമായ ചില ചെറുതും വലുതുമായ കാര്യങ്ങളൊക്കെ സംഭവിക്കുവാനായിട്ട് പോവുകയാണ്. ഈശ്വര വിശ്വാസം, നിങ്ങൾ ഏത് ശക്തിയാണോ ആരാധിക്കുന്നത്, ഏത് ശക്തിയാണോ വിശ്വസിക്കുന്നത്, ആ ശക്തിയുടെ മേലൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടായിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ തീർച്ചയായും ഈ രണ്ട് ചിത്രങ്ങൾ തിരഞ്ഞെടുത്തവരെയും ഈശ്വരൻ അതിസമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.